പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തത് ആരാണ്? അഞ്ച് ഓപ്ഷൻസ് ഉണ്ട്. Option A Netaji Subhash Chandrabose, option B Hitler, option C Gandhiji, option D Mussolini, option E Vivekanandan. Do or die.
Do or die. എന്റെ അതേ അവസ്ഥയാണ് അല്ലേ?
ആ അതെ അതെ അതെ, അത് കറക്റ്റ് കറക്റ്റ്.
ഇത് കറക്റ്റ് അവസ്ഥ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ തരുന്നത്.
ആ ആ ഒന്നുകിൽ ചാക്കാല, ഏ രക്ഷപ്പെട്ടു, അടിച്ചു മോനെ
അതെ, അല്ലെങ്കിൽ നമുക്ക് അടിച്ചു. അതെ അതെ, നമുക്ക് ഓപ്ഷൻ സി ഗാന്ധിജി ലോക്ക് ചെയ്യാം. പൂട്ടാ സാറേ, പൂട്ടാം.
പൂട്ടാം. ഗാന്ധിജിയൊക്കെ പൂട്ടാൻ ഇറങ്ങുന്ന അത്ര എളുപ്പമുള്ള പരിപാടിയല്ല.
ഗാന്ധിജിയെ പൂട്ടൽ ഇത്തിരി പാടാണ്, ഞാനതിനെ ശ്രമിക്കുന്നില്ല.
ആ ആ
ഈ ഓപ്ഷൻ സി ഗാന്ധിജി എന്ന ഉത്തരം പൂട്ടാം. എന്താ സാറിന്റെ ഫേസിലൊരു ചിരി? സാറ് എപ്പോഴും പറയാറില്ലേ എന്റെ കണ്ണിലേക്ക് നോക്കൂ, ഇപ്പൊ എന്താ തോന്നുന്നതെന്ന് ചോദിക്കാറില്ലേ?
ആ ആ ഇപ്പൊ എന്താ തോന്നിയത്?
ഞാൻ കാണാം. സത്യം പറഞ്ഞാലേ സാറിന്റെ കണ്ണ് നമുക്ക് കാണാനില്ല.
ആ ഉം ഒട്ടുമില്ല.
ആ കണ്ണ് ചെറിയ കണ്ണാണ്.
ആ ആ ജനിക്കുന്ന കാലത്ത് ഒട്ടുമില്ലായിരുന്നു. പോകെ പോകെ വളർത്തിയെടുത്ത ഇത്രയെങ്കിലും
ഇപ്പൊ നമുക്ക് നോക്കുമ്പോ ഒരു എന്തോ ഇവിടെ കണ്ണുണ്ടെന്ന് അറിയാം, പക്ഷെ സാറിന്റെ കണ്ണിന്ന് ഭാവങ്ങളൊന്നും ഇവിടെ കിട്ടാത്തിരി പാടാ, കിട്ടാൻ പാടാ.
കണ്ണുണ്ടെന്ന് അറിയാലോ, ഭാവം കിട്ടുന്നില്ല. അപ്പൊ എന്റെ മുഖത്തൊന്നും അറിഞ്ഞോളൂ. ഒരു കാര്യം ചെയ്യാം, താങ്കൾ പറഞ്ഞ ഉത്തരം സാമുവൽ സണ്ണി, താങ്കൾ പറഞ്ഞ ഉത്തരം പത്ത് ലക്ഷത്തിന്റെ ഉത്തരമായിരുന്നു. എനിക്ക് പേരൻസിനെ ഒന്ന് കാണാൻ ആഗ്രഹം തോന്നിപ്പോകും.
തീർച്ചയായും
മനസ്സ് നിറയെ കണ്ടോളൂ അല്ലേ?
അതെ
ചിലപ്പം നമുക്ക് ഈ വേദിയിൽ നിന്ന് തന്നെ വിടേണ്ടി വന്നാലോ, അതുകൊണ്ടാണ് ഞാനൊന്ന് കണ്ടത്.
അതെ, എനിക്ക് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, താങ്കൾക്ക് ഈ അവസരത്തിൽ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇവിടുന്ന് വിട്ട് എനിക്കിവിടെ വരാൻ പറ്റി, സാറിനെ കാണാൻ പറ്റി, ഇതൊക്കെ ഇതില് ഇതൊക്കെ ഒരു ബോണസ് ആയിട്ട് കിട്ടുന്നതാണ് ലൈഫില്, എല്ലാവർക്കും കിട്ടുന്ന ഒരു സംഭവമല്ല.
ആ ആ അല്ല, എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാ വേർപാടും ഒരു വേദനയാണ്.
അതെ,
ഈ വിരഹം ഒരു വേദന ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇതിലഥവാ ഇതിലഥവാ നമ്മള്
അപ്പോൾ അതുകൊണ്ടാണ് താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയായില്ല എന്ന് പറയാത്തത്. ഉത്തരം ശരിയാണ്.
ഓ thank you.
അപ്പോ ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ഗാന്ധിജി പറഞ്ഞു do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
ഓക്കെ, എന്റെ അതേ അവസ്ഥ.
ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് പത്ത് ലക്ഷം രൂപയാണ് താങ്കളുടെ കീശയിൽ കയറിയിരിക്കുന്നത്.
അതെന്തായാലും നന്നായി ഗാന്ധിജിക്ക്
നാൽപ്പത്തിരണ്ടിൽ പറഞ്ഞതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്ത് ലക്ഷം രൂപ തൃശ്ശൂരിലെ മുക്കാട്ടുകരയിലെ സാമുവൽ സണ്ണിയുടെ കീശയിലായിരിക്കുന്നു. കൺഗ്രാജുലേഷൻ.
Thank you. അന്നങ്ങനെ പറഞ്ഞത് നന്നായി, ഇപ്പൊ നമുക്ക് എളുപ്പമായല്ലോ.
അപ്പോ അന്ന് പറഞ്ഞ് അതുകൊണ്ട് എളുപ്പമായി.
അതെ, ജീവിതം സുഖമായിട്ട് പോകുന്നു.
ആ ജീവിതം എങ്ങനെ പോകുന്നു? ഉം എന്നോട് ആരോ പറഞ്ഞു, ആരോട് നോ പറയത്തില്ല, ആ കയ്യെ വന്ന് പിടിച്ചാ വയ്യാന്ന് പറയത്തില്ല.
ഇല്ല, അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു അതെ അതായത് അത് അബദ്ധങ്ങളെ പറ്റിയിട്ടുള്ളൂ സത്യം പറഞ്ഞ.
ഏ ഇങ്ങനെയാണ് സ്വഭാവം എന്ന്. അതുകൊണ്ട് എന്തൊക്കെ അബദ്ധം പറ്റി? അതേ പറ്റിയിട്ടുള്ളൂ.
ആ കുറെ അബദ്ധങ്ങളെ പറ്റിയിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും വിഷമല്ല.
ആ ആ വിഷമമില്ല.
ഇല്ല, നമുക്ക് അതിൽ നിന്ന് പിന്നെ ചില ആൾക്കാർ പറയും ഞാനത് മറക്കാൻ ശ്രമിക്കുന്നു. ഞാനുണ്ടായ ദുഃഖങ്ങളോ അബദ്ധങ്ങളോ ഒന്നും മറക്കാറില്ല, ഞാൻ അത് ഓർത്ത് വയ്ക്കും. നമുക്ക് ഇടയ്ക്ക് ആലോചിക്കാനും അതിനൊക്കെ ഒരു സന്തോഷമല്ലേ. നോ പറയാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ആ
എനിക്ക് സാമുവലിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിച്ചോട്ടെ അല്ലേ?
ചോദിച്ചോട്ടെ.
പാവം.
സാമുവലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം ഏതാണ്?
എനിക്കിപ്പോ ഈ പാന്റ് ഷർട്ട് ഇഷ്ടമാണ്, പിന്നെ സാറിട്ടേക്കുന്ന പോലെ കോട്ടും അതൊക്കെ ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടമാണ്.
സാരിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞാൽ നിഷേധിക്കുമോ?
തീർച്ചയായും നൂറ് ശതമാനം ഞാൻ നിഷേധിക്കുന്നു.
വ്യക്തമായ തെളിവ് എന്റെ പക്കലുണ്ട്.
തെളിവൊക്കെ വെച്ച് പറയുകയാണെങ്കിൽ
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ബോസ്, സാരിയാണ് ഏറ്റവും കൂടുതൽ സാമുവലിന് ഇഷ്ടമുള്ള വസ്ത്രം.
സാരിയാണോ താല്പര്യം?
തൃശൂർ റൗണ്ടിൽ വെച്ച് ഒരു സംഭവം നടന്നിട്ടുണ്ട്.
ഈ കുട്ടേട്ടൻ എനിക്ക് മനസ്സിലായി, ആള് കണ്ടുപിടിച്ചിട്ടുണ്ട് ചെറുതായിട്ട്.
ആ ആ
തൃശ്ശൂർ റൗണ്ടിൽ വെച്ച് ഒരു ചേച്ചിയുടെ സാരി, നല്ല സമയം, തൃശ്ശൂർ റൗണ്ടിൽ തിരക്കുള്ള ഒരു ഓഫീസ് ടൈം, ഒരു നാലേ മുക്കാൽ അഞ്ചു മണി സമയം, ഒരു ചേച്ചിയുടെ സാരി ഞാൻ വലിച്ചഴിച്ചു.
ആ
വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാ?
ആ പ്രയാസമുണ്ട്.
പ്രയാസമുണ്ട്.
ആ കവളത്തടി വീണല്ലോ.
കഥ പറയാം. ഇല്ല, അതിന് മുമ്പ് ഞാൻ സ്ഥലം വിട്ടു.
ആ
അത് വേറെ കേസ്. ഞാൻ അതായത് ഞാൻ തബല പഠിക്കാൻ പോയിരുന്നു.
ആ
അപ്പൊ ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. തൃശ്ശൂർ കസ് ഭവൻ ചേതനയുടെ അവിടെ തബല പഠിക്കുക. തൃശ്ശൂർ റൗണ്ടിൽ തന്നെ സിഗ്നലിന്റെ അടുത്താണ്. അപ്പൊ ഞാൻ ഈ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായി. വീടിന്റെ അവിടുത്തെ അവിടേക്ക് അങ്ങനെ ബസ്സുള്ള ഒരു റൂട്ടല്ല. അപ്പൊ ഞാൻ അവിടുന്ന് വേഗം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി നോക്കുമ്പോൾ എൻ്റെ ബസ് സിഗ്നലിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് എങ്ങനെയെങ്കിലും ഈ സിഗ്നൽ കഴിയുന്നതിന് മുന്നേ എൻ്റെ ബസ്സിൽ കയറണം. ഭയങ്കര തിരക്കാണ്. ഞാൻ അവിടുന്ന് ഇറങ്ങി ഓടി, ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഓടി ബസ്സിൽ കയറാൻ നമുക്ക് ഒറ്റ മൈൻഡ് ബസ്സിൽ കയറണം. അപ്പൊ നിറച്ച ആളുകൾ റോട്ടിൽ കൂടെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ഞാൻ എൻ്റെ ചെരുപ്പ്, അപ്പൊ ഈ പണ്ട് മറ്റേ സ്ട്രാപ്പായിരുന്നു ചെരുപ്പ്, നമ്മൾ വലിച്ചൊട്ടിക്കുന്ന വിധത്തിൽ. ഞാൻ കുനിഞ്ഞു, എൻ്റെ ചെരുപ്പ് വലിച്ചൊട്ടിച്ചു. വലിച്ചൊട്ടിച്ച് നേരെ ഓടി. അപ്പൊ എനിക്കൊരു ചെറിയ തടസ്സം പോലെ തോന്നി ഫ്രണ്ടിലേക്ക് ഓടുമ്പോൾ. ഞാൻ അതൊന്നും കാര്യമാക്കിയില്ല, തടസ്സങ്ങളുണ്ടാവും, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് അന്നേ പാഞ്ഞു പോയി. പാഞ്ഞു പോയി എനിക്ക് ഞാൻ ബസ് പിടിച്ചു.
ആ
ബസ് പിടിച്ച് ഞാൻ ബസ്സിലിരുന്ന് പോകുമ്പോൾ ഞാൻ ബാക്കിലേക്ക് നോക്കുക. അപ്പൊ എനിക്ക് എന്തോ മനസ്സിലായി, എന്തോ അവിടെ ഉണ്ടായിട്ടുണ്ട് ചെറുതായിട്ട്.
ആ
നോക്കുമ്പോൾ ആൾക്കാരൊക്കെ കൂടുന്നു, ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. ഞാൻ ബസ്സിൽ കയറി ഞാൻ അങ്ങനെ പോയി. ശരിക്കും അവിടെ ഉണ്ടായത് എന്താ വെച്ചാല്, ഞാൻ കുനിഞ്ഞ് സ്ട്രാപ്പ് ഒട്ടിച്ചില്ലേ, ആ സമയത്ത് ആ ഫ്ലീറ്റിന്റെ അടിഭാഗം, ആ ചേച്ചിയുടെ സാരിയുടെ ഫ്ലീറ്റിന്റെ അടിഭാഗം എൻ്റെ ചെരുപ്പിന്റെ ഈ സ്ട്രാപ്പിന്റെ ഇടയിൽ വെച്ചിട്ടാണ് ഞാനത് അടച്ചത്.
ആ ആ ആ
എന്നിട്ട് വലിച്ചപ്പോ ആ ഫുള്ളായിട്ട് ഇവിടെ ഒരു കുത്തല്ലോ ഇങ്ങനെ സാരിക്ക്, അത് അതിൽ നിന്ന് കഴിഞ്ഞു.
ആ ആ
ഞാൻ നോക്കുമ്പോ ആ ചേച്ചി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ നിൽക്കുക ആകെ പിടിച്ചിട്ട്. അപ്പൊ ഒപ്പം ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചി സഹായിക്കേണ്ടതിന് പകരം നിന്ന് ചിരിക്കുക.
ആ എന്നിട്ട് താനിതൊന്നും അറിഞ്ഞില്ലേ?
ഞാനിത് ബസ് ബസ്സിലിരുന്ന് പോകുമ്പോ പറഞ്ഞു, എനിക്കൊറ്റ ലക്ഷ്യം ബസ് പിടിക്കുക.
സാരിക്കുത്തഴിഞ്ഞു പോയിട്ട്. ആ
ഏ അപ്പൊ ഈ ചേച്ചി ഒപ്പമുള്ള ചേച്ചി നിന്ന് ചിരിക്കുകയാണ്. ഞാൻ ബസ്സിൽ പോയി. അപ്പൊ എനിക്ക് ആ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷൻ, ആൾക്കാരെന്റെ പിന്നാലെ ഓടി വരുമോ, എന്നെ ഇപ്പൊ എവിടെയെങ്കിലും ബസ്സിലിട്ട് പിടിക്കുവോ, അടി കിട്ടുവോ, ഒരു ഒരു പെണ്ണിന്റെ സാരി, ഒരു ചേച്ചിയുടെ സാരി അഴിക്കാന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ആകെ ടെൻഷൻ അടിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോ ഉടനെ അമ്മിച്ചി എൻ്റെ അടുത്ത് ചോദിക്കുക, ഡാ, അപ്പൊ പേടിച്ചിട്ടാണ് വരുന്നത്, ഡാ ഈ തൃശ്ശൂർ റൗണ്ടിലെ ഏതൊരു ചേച്ചിയുടെ സാരിയൊക്കെ പിടിച്ച് വലിച്ചു എന്നാ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നൊക്കെ ഞാൻ അറിഞ്ഞല്ലോ എന്ന്. എൻ്റെ ഉള്ളിൽ നിന്ന് പോയി.
ആ
അപ്പൊ ഞാൻ ഏയ് ഇതെങ്ങനെ ഇവിടെ അറിഞ്ഞേ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുക. സംഭവം എന്താ വെച്ചാൽ ആ സിഗ്നലില് അമ്മിച്ചിയുടെ അനിയനുണ്ടായിരുന്നു. അപ്പൊ ആള് ഇൻകം ടാക്സിൽ വർക്ക് ചെയ്യണ്ടായിരുന്നു ആ സമയത്ത്.
ആ
അപ്പൊ കാർ ഓടിച്ചിട്ട് ഈ ബ്ലോക്കിൽ നിൽക്കായിരുന്നു.
ആ.
അപ്പൊ അച്ഛൻ നോക്കുമ്പോ ഞാൻ ഒരു സാരിയായിട്ട് ഇതാവുന്നുണ്ട്, എന്റെ ആൾക്കാരെന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ ഓടിപ്പോയി ബസ്സിൽ കയറുന്നുണ്ട്, ഈ ചേച്ചി സാരി മുഴുവൻ പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് വിളിച്ച് പറഞ്ഞേക്കാം. അപ്പൊ അമ്മേനെ വിളിച്ചിട്ട് ചോദിച്ചു, സാമു അവിടെ ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, അവൻ തബല ക്ലാസ്സിന് പോയിക്കണു. ആ അപ്പൊ തൃശ്ശൂരല്ലേ, റൗണ്ടിലല്ലേ? ആ അതെ. ആ അവനെ ഇവിടെ ഒരു പെണ്ണിന്റെ സാരി അഴിച്ചിട്ട് ഓടുന്നത് ഞാൻ ഇപ്പൊ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു.